ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? സാധാരണ നമുക്ക് കൂന്തൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് തവ റോസ്റ്റും ഫ്രൈയോ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കലുള്ളൂ. അപ്പോഴല്ലേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ വെച്ചിട്ട് പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ അരച്ച് ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കൂന്തൽ റോസ്റ്റാട്ടോ. നല്ല പച്ച കളറുള്ള കൂന്തൽ റോസ്റ്റ്. എങ്ങനെയാണെന്നല്ലേ പെട്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആദ്യം തന്നെ
കഴുകി വൃത്തിയാക്കി വെച്ച് കൂന്തൽ മാറ്റി വെക്കുക. എന്നിട്ടൊരു മിക്സിന്റെ ജാറിലേക്ക് ഒരു കൈപ്പിടി നിറച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിൻ്റെ ഇലയും എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പെരുംജീരകം, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, തൈരും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഫൈനായിട്ട് അടിച്ചെടുക്കുക. ഈ പച്ചമുളകിനും കുരുമുളകിനും പകരം നമുക്ക് കാന്താരി മുളകും പച്ച കുരുമുളകും ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഒരു പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തും പെരുംജീരകവും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മൾ വറ്റൽ മുളകും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അതേപോലെ ഇതിലേക്ക് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം തന്നെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി നല്ലോണം വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അതേപോലെയല്ലേ ഞാനിത് കൂന്തളി ഇതിലേക്ക് ചേർക്കുന്ന മുന്നേ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി കിട്ടും. അപ്പോൾ തൈരിന് പകരം നിങ്ങൾക്ക് എന്താക്കുക, തക്കാളി ചേർത്തിട്ടും വാട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ കൂന്തളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. കൂന്തൾ നല്ലോണം മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മല്ലിയിലയും പൊതിലേൻ്റെ പുതിനയിലേൻ്റെ ഒക്കെ ഒരു മിക്സില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു അരപ്പാണ് നമ്മൾ ഈ കൂന്തൽ റോസ്റ്റിനെ അടിപൊളിയാക്കി എടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ കൂന്തൽ റോസ്റ്റ് ചെയ്യുമ്പോൾ മസാലപ്പൊടികളിട്ട് കൂന്തൽ വേവിച്ചെടുക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ നമ്മൾ കൂന്തൽ റോസ്റ്റിൻ്റെ കളറ് തന്നെ ഒരു ചേഞ്ചായി വരും കേട്ടോ. ഇപ്പോൾ ഒരു ഗ്രീനിഷ് കളറാവും. പിന്നെ ഇത് വെന്ത് നമ്മൾ സെറ്റായി ആകുമ്പോഴത്തേക്ക് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലേക്ക് ആയി മാറും കേട്ടോ. ഇനി അടിച്ച് വെച്ച് നമുക്കിത് സ്ലോ കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കൂന്തലിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പം നമ്മൾ ഈ റോസ്റ്റിന് ആവശ്യത്തിനുള്ള വെള്ളം തന്നെ അതിൽ നിന്ന് കിട്ടും. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ മിക്സി കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചില്ലേ, അപ്പോൾ ആ ഒരു വെള്ളം തന്നെ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. Thank you for watching my video. Bye.